നമസ്കാരം. എല്ലാവരും പുരോഗമനപരമായി ചിന്തിക്കുമ്പോൾ പിന്നിലേക്ക് നടക്കുന്നവർ taliban ഭരണകൂടത്തെ വിശേഷിപ്പിക്കേണ്ടി വരിക അങ്ങനെയാണ്. ഇത്തരമൊരു വിശേഷണത്തിൽ മാത്രം ഒതുക്കിയാൽ ഒരുപക്ഷെ അത് കുറഞ്ഞു പോകും. അത്രമാത്രം വിചിത്രവും ഭീകരവുമാണ് taliban ഭരണകൂടത്തിൻ്റെ തീരുമാനങ്ങളും ഭരണപരിഷ്കാരങ്ങളുമൊക്കെ. taliban ഭരണത്തിന് കീഴിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്നത് അവിടുത്തെ സ്ത്രീകൾ തന്നെയാണ്. അത് ഓരോ ദിവസം കൂടുന്തോറും ഭീകരമാകുകയാണ്. അതിലേക്ക് ഏറ്റവും ഒടുവിലായി ഉൾപ്പെടുകയാണ് കെട്ടിടങ്ങളുടെ ജനാലകളിലൂടെ സ്ത്രീകളെ കാണാൻ ഇടയാവരുതെന്ന ഉത്തരവ്. വിചിത്ര ഉത്തരവിൽ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് അഫ്ഗാനിലെ ജനത. പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ സമീപത്ത് താമസിക്കുന്ന സ്ത്രീകളെ കാണുന്ന തരത്തിൽ ജനാലകൾ ഉണ്ടാകരുത്. സ്ത്രീകളെ അയൽക്കാർ കാണാത്ത തരത്തിൽ എല്ലാ വീടുകൾക്കും മതിൽ വേണമെന്നും ഉത്തരവിൽ പറയുന്നു. സമീപത്തെ വീടുകളുടെ മുറ്റം, അടുക്കള, കിണറിന്റെ പരിസരം എന്നിങ്ങനെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ കാണാൻ കഴിയുന്ന വിധത്തിലുള്ള ജനാലകൾ പുതിയ കെട്ടിടങ്ങളിൽ പാടില്ല എന്നാണ് taliban സർക്കാർ വക്താവ് അറിയിച്ചത്. സ്ത്രീകൾ അടുക്കളയിലും മുറ്റത്തും ജോലി ചെയ്യുന്നതും കിണറിൽ നിന്ന് വെള്ളം കോരുന്നതും കാണുന്നതും അശ്ലീല പ്രവർത്തനങ്ങൾക്ക് കാരണമാകുമെന്നാണ് സർക്കാർ വക്താവ് സബിഹുല്ല മുജാഹിദി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് ചെയ്ത ഉത്തരവിൽ പറയുന്നത്. സമീപത്തെ വീടുകൾ കാണാത്ത വിധമാണ് കെട്ടിടങ്ങളുടെ നിർമ്മാണമെന്ന് മുനിസിപ്പൽ അധികാരികളും ബന്ധപ്പെട്ട വകുപ്പുകളും ഉറപ്പാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. നിലവിലുള്ള വീടുകൾക്ക് ഇത്തരം ജാലകങ്ങൾ ഉണ്ടെങ്കിൽ കാഴ്ച മറയും വിധം മതിൽ പണിയണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. 2021 ഓഗസ്റ്റിൽ taliban അധികാരത്തിൽ തിരിച്ചെത്തിയത് മുതൽ പൊതുവിടങ്ങളിൽ നിന്ന് സ്ത്രീകളെ അകറ്റി നിർത്തുകയാണ്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ഈ ലിംഗവിവേചനത്തിനെതിരെ രംഗത്തെത്തി. taliban അധികൃതർ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നിയന്ത്രിക്കുകയും തൊഴിൽ ചെയ്യാനുള്ള അവകാശം പരിമിതപ്പെടുത്തുകയും പാർക്കുകളിലേക്കും മറ്റ് പൊതുസ്ഥലങ്ങളിലേക്കുമുള്ള പ്രവേശനം തടയുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ജനാലകൾ സംബന്ധിച്ച ഉത്തരവ് പുറത്തു വന്നത്. മുനിസിപ്പൽ അധികാരികളും മറ്റു ബന്ധപ്പെട്ട വകുപ്പുകളും അയൽവാസികളുടെ വീടുകൾ കാണുന്നത് സാധ്യമല്ലെന്ന് ഉറപ്പാക്കാൻ നിർമ്മാണ സൈറ്റുകൾ നിരീക്ഷിക്കണം. അത്തരം ജനാലകൾ നിലവിലുണ്ടെങ്കിൽ അയൽക്കാർക്കുണ്ടാകുന്ന ശല്യങ്ങൾ ഒഴിവാക്കാൻ ഒരു മതിൽ പണിയുന്നതിനോ അല്ലെങ്കിൽ കാഴ്ച തടസ്സപ്പെടുത്തുന്നതിനോ ഉടമകളെ പ്രോത്സാഹിപ്പിക്കണമെന്നും സർക്കാർ ആവശ്യപ്പെടുന്നു. taliban ഗവൺമെന്റിന്റെ ഇസ്ലാമിക നിയമത്തിന്റെ കർശനമായ പ്രയോഗത്തിന് കീഴിൽ സ്ത്രീകൾ പൊതുസ്ഥലത്ത് പാടുകയോ കവിതകൾ വായിക്കുകയോ ചെയ്യുന്നത് പോലും അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു നിയമം വിലക്കുന്നു. ചില പ്രാദേശിക റേഡിയോ ടെലിവിഷൻ സ്റ്റേഷനുകളും സ്ത്രീ ശബ്ദങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത് നിർത്തി. സ്ത്രീകൾ ജോലി ചെയ്യുന്ന സർക്കാരിതര സ്ഥാപനങ്ങൾ പൂട്ടിക്കെട്ടുമെന്നും taliban ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു. സ്ത്രീ ജീവനക്കാരെ ജോലിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകി 2 വർഷങ്ങൾക്കിപ്പുറമാണ് taliban ന്റെ പുതിയ നീക്കവും. സ്ത്രീകളുടെ വസ്ത്രധാരണമായിരുന്നു വിലക്കിന് പിന്നിലെന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഞായറാഴ്ച എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അഫ്ഗാൻ ധനകാര്യ മന്ത്രാലയം പുതിയ നിർദ്ദേശം നൽകിയത്. ഉത്തരവ് പാലിക്കാത്ത പക്ഷം afganistan ഇൽ പ്രവർത്തിക്കാനുള്ള ലൈസൻസ് റദ്ദാക്കുമെന്നും കത്തിൽ പറയുന്നു. afganistan ഇൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും അവകാശങ്ങൾ ഇസ്ലാമിക നിയമം ഉറപ്പാക്കുന്നു എന്നാണ് taliban ഭരണകൂടം അവകാശപ്പെടുന്നത്. പെൺകുട്ടികളെ പ്രൈമറി വിദ്യാഭ്യാസത്തോടെ അവരുടെ പഠനം അവസാനിപ്പിക്കാനും taliban ഉത്തരവിട്ടിരുന്നു. സ്ത്രീകൾ ഉറക്കെ സംസാരിക്കുന്നതിനും ഇപ്പോൾ കർശന വിലക്കാണ് ഇവിടെയുള്ളത്. ഈ നിയമങ്ങൾ ലംഘിക്കുന്ന സ്ത്രീകളെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് അവരെ ജയിലിലേക്ക് അയക്കുകയും ചെയ്യുന്നു. തൻ്റെയോ ഭർത്താവിൻ്റെയോ ബന്ധുക്കളല്ലാത്ത പുരുഷന്മാരോട് സ്ത്രീകൾ സംസാരിക്കരുതെന്നാണ് ഇവിടുത്തെ ഉത്തരവ്. ഇത്രയൊക്കെ വിചിത്രവും അപരിഷ്കൃതവുമായ തീരുമാനങ്ങൾ അവിടെ നടപ്പാക്കുന്നുണ്ടെങ്കിൽ പോലും ആ taliban എ പിന്തുണയ്ക്കുന്ന ചിലരെങ്കിലും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട് എന്നതും ഒരു വസ്തുതയാണ്.